ടൂ വീലറിൻ്റെ ഹെഡ്ലൈറ്റ് പ്രോബ്ലമാണ് നമ്മൾ നോക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ
സാധാരണ മിക്കവാറും വണ്ടികൾ ടൂ വീലറിൻ്റെ ഹെഡ്ലൈറ്റ് കിടന്ന് ലൂസായിട്ട് കിടന്ന് അനങ്ങുന്ന കാണാം.
വാഹനങ്ങളിലൊക്കെ ഉള്ള ഹെഡ്ലൈറ്റ്
അത് എങ്ങനെ ശരിയാക്കണമെന്ന് മിക്കവർക്കും അറിയത്തില്ല.
നമ്മൾ മാക്സിമം
അതിൻ്റെ അടിയിലൊരു സ്ക്രൂ നട്ടൊക്കെ ഉണ്ട്.
അത്
ആ നട്ടൊക്കെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ദിവസമൊക്കെ ഓടി നിൽക്കും, പിന്നെ അത് ലൂസായിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്.
ഹെഡ്ലൈറ്റിൻ്റെ കംപ്ലൈൻറ്റൊക്കെ എങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ അടിയിൽ ഈ ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ
അത് എല്ലാവരും ചെയ്യുന്നതാണ്. കിടന്ന് ആടുന്നതാണ് ഹെഡ്ലൈറ്റ്, കിടന്ന് ആടുന്നത്.
അത് കത്തി ഇതേപോലെ കിടന്ന് അടിച്ചുകൊണ്ടിരിക്കും, ഭയങ്കര സൗണ്ടാണ്.
ഈ ആടുന്ന ഹെഡ്ലൈറ്റിനെ നമുക്ക് നേരെ നിർത്താൻ എങ്ങനെ പറ്റും എന്ന് നോക്കാൻ വേണ്ടിയാണ്.
അതുപോലെ ഈ ലൈറ്റ് കത്തി കഴിയുമ്പോഴത്തേന് റോഡിൽ കൂടി ഇങ്ങനെ വൈബ്രേഷൻ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടായിട്ട് വരും.
അത് ആദ്യം ചെയ്യാനുള്ള കാര്യങ്ങൾ,
ഇതിൻ്റെ അടിവശത്തൊരു സ്ക്രൂ ഉണ്ട്,
ആദ്യം ഇതിൻ്റെ ആ സ്ക്രൂ ഇളകിയിരിക്കുന്നതാണ് കണ്ടോ, അത് ലൂസായിട്ടിരിക്കുകയാണ്.
ഈ സ്ക്രൂ ഉണ്ടോ, ഈ ഒരു സ്ക്രൂ അത് എത്ര മുറുക്കിയാലും അത് മുറുകത്തില്ല.
അത് മുറുക്കിയാൽ, എത്ര മുറുക്കിയാലും അത്
2-3 പ്രാവശ്യം ഓടിക്കഴിയുമ്പോൾ പിന്നെ ഇത് ലൂസായിട്ട് വരും.
അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ നമുക്ക് വേണം.
ചെയ്യാനുള്ളത് മേളിലൊരു സ്റ്റിക്കർ ഒട്ടിക്കണം.
ആ ഒരു സൊല്യൂഷൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കാണിക്കുന്നത്. ഇതഴിച്ചിട്ട് നമുക്കതിൻ്റെ സൊല്യൂഷൻ ചെയ്യാം.
സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം അത് അനങ്ങാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പൊസിഷൻ കറക്റ്റ് ചെയ്തിട്ട് ഇത് അഴിച്ചെടുക്കണം.
അപ്പം എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലെന്നുള്ള ഭാഗം എനേബിൾ ചെയ്ത് നോക്കുക.
അഴിച്ചെടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണായി അമർത്തുക, ഓളെന്ന ഭാഗം എനേബിൾ ചെയ്ത് വെക്കുക.
എൻ്റെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്. നമുക്കത് ചാനലുള്ളവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ വ്യൂസ് കാര്യങ്ങൾ, അതിൻ്റെ ടൈം റേറ്റിംഗ്, ഓൾ ടൈം റേറ്റിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരുപാട് വ്യൂസ് കാണുന്നുണ്ട്. പക്ഷേ ആരും ഒരു സപ്പോർട്ടായിട്ട് ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്തില്ല. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലല്ലേ നമുക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യുന്നതിന് പോകാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്തോട്ട് കിടക്കാം. ഞാനാദ്യം ഇതെല്ലാം ഒന്ന് അഴിക്കട്ടെ. അഴിച്ച് കഴിഞ്ഞ് കാണിക്കാൻ പറ്റും.
ഇതിനി അഴിച്ചിട്ട് നമുക്ക് നോക്കി ഇവിടെ സ്റ്റിക്കർ ഒട്ടിക്കണം.
അതിന് മുമ്പായിട്ട് ഇവിടെ രണ്ട് സ്റ്റിക്കർ ഒട്ടിക്കണം. ഈ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് ആ കറക്റ്റ് പൊസിഷൻ, ലൈറ്റിൻ്റെ പൊസിഷൻ, അതായത് റോഡിലോട്ട് കാണുന്ന പൊസിഷനാണിത്.
അവിടെ താഴെ രണ്ട് സൈഡിലും ഓരോ സ്റ്റിക്കർ ഒട്ടിക്കണം. ഇതിൻ്റെ ലൈറ്റിൻ്റെ അലൈൻമെൻറ്റ് മാറാതിരിക്കാൻ വേണ്ടിയാണ്. അത് ഒട്ടിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ നമ്മളതിൻ്റെ ഫ്രണ്ടൊക്കെ അഴിച്ച് എല്ലാം സെറ്റ് ചെയ്യുന്നത്.
ഈ പൊസിഷൻ അനക്കം വരാത്ത രീതിയിൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ 2 1 സൈഡിലുള്ള ടേപ്പ് വെച്ച് ഈ ഗ്ലാസ് സ്റ്റഡിയായിട്ട് നിർത്തണം.
ഇതുപോലത്തെ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൽ സ്റ്റിക്കർ ഒട്ടിക്കുക.
നിർത്തി കഴിഞ്ഞ് എന്നിട്ട് വേണം ഇത് ഓപ്പൺ ചെയ്യാൻ. അല്ലെങ്കിൽ ഇതിൻ്റെ അലൈൻമെൻറ്റ് വ്യത്യാസം വരും നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ. ഓക്കെ, ഇത് അഴിച്ചിട്ട് ബാക്കി നമുക്ക് നോക്കാം. ഇതാണ് നമുക്ക് അഴിച്ചെടുത്തിട്ടുണ്ട്. അഴിച്ചെടുത്ത് ഈ യൂണിറ്റ്
അഴിച്ചെടുത്തിട്ട് ഇനി ചെയ്യാനുള്ളത്
ആ കംപ്ലൈൻറ്റുകൾ ഉള്ളത്
ഇതിന് രണ്ട് സൈഡിലെ ക്ലാമ്പുകളുണ്ട്.
ഈ ഒരു വൈബ്രേഷൻ,
രണ്ട് ക്ലാമ്പുകൾ അതിൻ്റെ അടിയിലുള്ള വാഷ്
അതായത്
തേഞ്ഞ് പോകുന്നതുകൊണ്ടാണ് ഇത്ര ഇതുപോലെ ലൂസായിട്ട് വരുന്നത്. അതുകൊണ്ട് ആ സൈഡിൽ ഒരു ചെറിയ ക്ലാമ്പുണ്ട്.
ഈ രണ്ട് ലോക്കുണ്ട്.
ആ
ഒരു ലോക്ക്
ക്ലാമ്പ് ലൂസാകുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് കിടന്ന് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ സൈഡിൽ ഒരു ക്ലാമ്പുണ്ട്. ആ ക്ലാമ്പ്
ഈ രണ്ട് ലോക്കാണ് ലൂസാണ്,
അതപ്പോൾ അനങ്ങാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നു.
അനങ്ങുന്നതാണ്. ഈ ഒരു മൂവ്മെൻറ്റ് കാരണമാണ് സൗണ്ട് വരുന്നത്. ഈ സൗണ്ട് വരുന്നതിന് കാരണം ആ ലോക്ക് ലൂസായി പോയി. ഇത് മാറാൻ വേണ്ടി ഒരു കെമിക്കലുണ്ട്. കെമിക്കലിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതവിടെ മാറി നിന്നോളും. ആ കെമിക്കൽ അതിൻ്റെ സൊല്യൂഷനാണ്.
നമുക്കിതിന് ആവശ്യമായ രണ്ട് പ്രോഡക്റ്റുകളുണ്ട്.
സൊല്യൂഷനെ മിക്സ് ചെയ്ത് ഇതാണ്.
ഇത് ഈ രണ്ട് കെമിക്കൽ ഉപയോഗിച്ചാണ് ഇത് ഫിക്സ് ചെയ്യുന്നത്.
പിന്നെ ഇതാണ് ഫിക്സ് എന്ന് പറയുന്നത്.
ഒന്ന് ക്വിക്ക് ഫിക്സിൻ്റെ ഗമ്മാണ്, ഫ്ലെക്സ് ബോർഡൊക്കെ ഒട്ടിക്കുന്ന ഗമ്മാണത്.
ഇത് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും.
എല്ലാ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്.
രണ്ടാമത്തത്
രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BAKING SODA യാണ്, അതിൻ്റെ പൗഡർ.
BAKING SODA.
ഇത് രണ്ടും ഉപയോഗിച്ചാണ് നമ്മളിത് ഫിക്സ് ചെയ്യുന്നത്.
പൗഡർ
ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് മെറ്റലായാലും എന്ത് സാധനമാണ്, പ്ലാസ്റ്റിക് ആയാലും റബ്ബറായാലും എന്ത് സാധനമായാലും ഒട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ സ്ട്രോങ് ആയിട്ടിരിക്കും, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഇതുപോലെ രണ്ട് സൈഡിലെ ലോക്കിൻ്റെ അവിടെയാണ് നമ്മൾ ഇടുന്നത്.
ഈ സാധനം രണ്ട് സാധനം കൊണ്ട് നമുക്ക് എന്ത് മെറ്റീരിയൽ വേണമെങ്കിലും ഒട്ടിക്കാം.
കാണിച്ചു തരാം.
എന്ത് സാധനമായാലും മെറ്റലായാലും പ്ലാസ്റ്റിക്കായാലും ഇരുമ്പായാലും എന്തായാലും എന്ത് സാധനമായാലും ഒട്ടിക്കാം. സ്ട്രോങ് ആയിരിക്കും.
താഴത്തെ ആ സ്ക്രൂവിൻ്റെ അടുത്ത ആ ഭാഗത്ത് ഇതുപോലെ
ഇതുപോലെ ആ പൗഡർ ഇട്ടിട്ട് ഒരു ഇതുകൊണ്ട് ഗം ഒഴിച്ചാൽ മതി, സെറ്റായിരിക്കും.
BAKING SODA യുടെ പൊടി ഇട്ടേച്ച് അതുപോലെ പശ ഒഴിച്ചാൽ മതി. ആ ഗം ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെ സെറ്റായിരിക്കും, പിന്നെ അനങ്ങത്തില്ല.
പിന്നെ ഇത് തിളയ്ക്കുന്നതിന് എന്ത് ചെയ്താലും
പിന്നെ അത് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുത്തിയെടുക്കാനേ പറ്റത്തുള്ളൂ. അതുപോലെ ബലമായിട്ടിരിക്കുന്ന സംഭവമാണ്, പിന്നെ അനങ്ങത്തേ ഇല്ല.
ഇതുപോലെ കുറച്ച്
അതുപോലെ ആ ലോക്കിൻ്റെ സൈഡിലും ഇതുപോലെ
എടുത്തിട്ട്
സോഡ ഇട്ടിട്ട് അതുപോലെ ഗമ്മൊഴിക്കുക.
രണ്ട്
സിമ്പിളാണ്, എളുപ്പമുള്ള പരിപാടിയാണ്.
ഇതുപോലെ ഒട്ടിച്ച് പശ ആക്കി ഒരു ഭംഗിയാണ്
ഇതുപോലെ ഒഴിച്ചാൽ മതി, ഗമ്മൊഴിച്ചാൽ മതി, പിന്നെ അനങ്ങത്തേ ഇല്ല.
ഇളക്കണം.
ഇതാ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതാ നമ്മൾ ആദ്യം ഒട്ടിച്ച സ്റ്റിക്കറെല്ലാം ഇളക്കുകയാണ്. ഇതാ ഇപ്പോൾ അനങ്ങത്തേ ഇല്ല, കണ്ടോ, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ഈ ചാനൽ കണ്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. Thank you.